ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, മലാക്കി നാല് രണ്ട്, എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്, തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. ഈ വചനം ഞാൻ പഠിക്കാനെടുത്തപ്പോൾ അയ്യോ ഇതെങ്ങനെ, പക്ഷേ നിമിഷങ്ങൾക്കുള്ളിൽ കർത്താവ് എൻ്റെ തലയിൽ, എൻ്റെ മനസ്സിൽ, എൻ്റെ ആത്മാവിൽ ഒരു മുദ്ര പോലെ പതിപ്പിച്ചൊരു വചനമാണത്. ദൈവത്തെ ഭയപ്പെടുന്ന അവർക്ക് വേണ്ടി നീതി സൂര്യനെ ഉദിപ്പിക്കുന്ന, മാത്രമല്ല അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. എനിക്ക് എവിടെയാണ് സൗഖ്യം വേണ്ടത്? മനതലത്തിൽ ഇടപെടുന്ന സഹോദരങ്ങളോട് സൗഖ്യമുള്ളവനെ പോലെ, ആത്മാവിൽ കൃപയുള്ളവനെ പോലെ ഞാൻ പെരുമാറണമെങ്കിൽ, ഇടപെടണമെങ്കിൽ എനിക്ക് എനിക്ക് ദൈവത്തിൻ്റെ നീതി സൂര്യനായ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് ചിറകുകൾ അടിച്ചു വരുന്ന അവിടുത്തെ കൃപയുടെ, സൗഖ്യത്തിൻ്റെ, സാന്ത്വനത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ ഒരു പൊലിമ എന്നോട് കൂടെ വേണം. കഴിഞ്ഞില്ല, തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്ന പോലെ നിങ്ങൾ തുള്ളിച്ചാടും. സർവസ്വതന്ത്രമായി, ഒന്നിനെയും ഭയമില്ലാത്ത നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ മഴയിലും വെയിലത്തും തീയിലും ഒരുപോലെ ചെന്ന് ആർത്തുല്ലസിക്കുന്നത് പോലെ നിങ്ങൾ തുള്ളിച്ചാടും. കർത്താവിലായിരിക്കുക, കർത്താവിനോട് കൂടെ ആയിരിക്കുക, കർത്താവിനോട് കൂടെ സഞ്ചരിക്കുക. അപ്പോൾ ഭയപ്പെടേണ്ട, ദൈവത്തെ മാത്രം ഭയപ്പെടുക. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.